U Prathibha M L എയുടെ മകൻ ഉൾപ്പെട്ട കഞ്ചാവ് കേസിൽ വിചിത്രമായ നിലപാടുകളുമായി എത്തിയ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ദീപിക പത്രം. ദീപികയുടെ എഡിറ്റോറിയലിലാണ് മന്ത്രിയെ വിമർശിക്കുന്നത്. വിഷപ്പുകയും വിവരക്കേടും എന്ന തലക്കെട്ടിൽ വന്ന എഡിറ്റോറിയലിലാണ് മന്ത്രി കഞ്ചാവിനെയും മയക്കുമരുന്നിനെയും പുകവലിയെയും ന്യായീകരിച്ച് രംഗത്തെത്തിയതിനെ വിമർശിക്കുന്നത്. മയക്കുമരുന്നിന്റെ കാര്യത്തിലെങ്കിലും രാഷ്ട്രീയവും മതവും കലർത്തരുത്. ഏത് രാജാവിന്റെ മകനാണെങ്കിലും narcotics business is a dirty business എന്നാണ് മുഖപ്രസംഗം സൂചിപ്പിക്കുന്നത്. കൊച്ചുകുട്ടികളല്ലേ, അവർ കമ്പനി കൂടും, സംസാരിക്കും, ചിലപ്പോൾ പുകയും വലിക്കും. കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയാണ് ആപത്കരമായൊരു സംസ്കാരത്തെ നിസ്സാരവൽക്കരിക്കുന്നത്. കഞ്ചാവ് ഉപയോഗിച്ചതിന്റെ പേരിൽ പാർട്ടി എം എൽ എയുടെ മകനെതിരെ കേസെടുത്തതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. ഇത്തരം കൊച്ചുകുട്ടികൾ അവരുടെ തന്നെ ആയുസ്സിനും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സമാധാനത്തിനും ഭീഷണിയാകുന്ന കാലത്ത് ഈ വാക്കുകൾ വമിപ്പിക്കുന്നത് വിഷപ്പുകയാണ്. മാധ്യമങ്ങൾ തന്റെ വാക്കുകളെ വളച്ചൊടിച്ചുവെന്നും പാർട്ടിയിലെ ഒരു എം എൽ എ വേട്ടയാടുമ്പോൾ നോക്കി നിൽക്കില്ലെന്നും പറഞ്ഞ അദ്ദേഹം ന്യായീകരണം നടത്തി. പ്രതികൾ പാർട്ടിക്കാരാണെങ്കിൽ കാഴ്ചക്കാരനാകാതെ സംരക്ഷിക്കുന്ന നിലപാട് ഇത് നാടിന് ശിക്ഷയാണ്. യു പ്രതിഭയുടെ മകൻ കഞ്ചാവ് കേസിൽ പ്രതിയായ വാർത്ത പുറത്തു വന്നതോടെ മാധ്യമങ്ങൾക്കെതിരെ എം എൽ എ രോക്ഷാകുലയായി പ്രതികരിക്കുകയും കേസെടുക്കുകയും ചെയ്ത സംഭവത്തിൽ സാംസ്കാരിക മന്ത്രി saji cheriyan പ്രതികരിക്കുകയും ചെയ്തതാണ് വിവാദമായത്. മന്ത്രിയുടെ ചില പരാമർശങ്ങൾ കൂടി. വലിച്ചത് ശരിയാണെന്നല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്. പക്ഷേ ഇത് വലിയൊരു മഹാപരാധമാണോ? ഞാനും വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കാറുണ്ട്. എം ടി വാസുദേവൻ നായർ കെട്ടുകണക്കിന് ബീഡി വലിക്കാറുണ്ട്. പുകവലിച്ചതിനെന്തിനാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ഇടുന്നത്? കുട്ടികൾ കേസുകളിൽ പെടുമ്പോൾ നിസ്സഹായരായി തലകുനിച്ചു നിൽക്കുന്നവരാണ് മാതാപിതാക്കൾ. അതിന് മന്ത്രിയെന്നോ എം എൽ എ എന്നോ സാധാരണക്കാരനെന്നോ വ്യത്യാസമില്ല. പക്ഷേ എം എൽ എയുടെ കാര്യത്തിൽ മാത്രമാണ് മന്ത്രിക്ക് വിഷമമുള്ളൂ എന്ന് ദീപിക മുഖപ്രസംഗത്തിൽ പറയുന്നു. കുറ്റക്കാരെ ന്യായീകരിക്കാനും നിസ്സാരവൽക്കരിച്ചതിനുമാണ് ഇവിടെ കുറ്റം. ചില സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയൊന്ന് വയസ്സും രാജ്യവ്യാപകമായി പതിനെട്ട് വയസ്സുമാണ് പുകവലിക്കുന്നതിനുള്ള പ്രായപരിധി. അത്തരമൊരു രാജ്യത്ത് വിപരീതമായ പ്രസ്താവന നടത്തുന്നത് ഉത്തരവാദിത്തമില്ലായ്മ മാത്രമല്ല, കുറ്റവും കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കലുമാണ്. അതും കുട്ടികളിൽ നിന്ന് പിടിച്ചത് പുകയിലയല്ല, ചെറിയ അളവിലാണെങ്കിലും കഞ്ചാവാണ്. മന്ത്രിയുടെ പ്രതികരണത്തിന് പിന്നാലെ deputy excise commissioner P K ജയരാജനെ സ്ഥലം മാറ്റുകയും ഉണ്ടായി. ഇത് പ്രമോഷന്റെ അടിസ്ഥാനത്തിലാണെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കുകയുണ്ടായി. പക്ഷേ ആലപ്പുഴയുടെ തെക്കൻ ജില്ലകളിലെ ബിനാമി കള്ളുഷാപ്പുകൾക്കെതിരെയും സ്പിരിറ്റ് മാഫിയക്കെതിരെയും കർശന നിലപാട് സ്വീകരിച്ച സത്യസന്ധനായൊരു ഉദ്യോഗസ്ഥന് എന്തിനാണ് മലപ്പുറത്തേക്ക് മാറ്റിയതെന്നാണ് ദീപിക ചോദിക്കുന്നത്. ആശ്രിതരെ ചേർത്ത് നിർത്തുന്നതും അനഭിമതരെ കൈകാര്യം ചെയ്യുന്നതുമായ രാഷ്ട്രീയം കേരളത്തിന് അത്ര പരിചയമല്ലാത്തതല്ലല്ലോ. saji cheriyan പുകവലിക്കുന്നത് കൊണ്ട് പുകവലി മഹനീയമാകില്ല. അതുപോലെ പുകവലിയെ നിസ്സാരവൽക്കരിക്കാൻ അദ്ദേഹം സാഹിത്യകാരനായ എം ടിയെ കൂട്ടുപിടിച്ചതും അപലപനീയമാണെന്ന് ദീപിക ആരോപിക്കുന്നുണ്ട്. ആൺപെൺ ഭേദമില്ലാതെ മയക്കുമരുന്നുപയോഗം വർദ്ധിച്ചിരിക്കുകയാണിപ്പോൾ. എഴുപത്തിയൊൻപത് ശതമാനം പേരും ആദ്യം ലഹരി ഉപയോഗിച്ചത് സുഹൃത്തുക്കൾ മുഖേനയാണ്.
കഴിഞ്ഞ വർഷം ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത് ലഹരി കേസുകളാണ് കേരളത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നത്. ഇത് നിസ്സാരമാക്കി തള്ളിക്കളയാനാകില്ല. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ കഴിഞ്ഞ ദിവസം ഒരു യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ പതിനാല് പതിനാറ് വയസ്സുള്ള വിദ്യാർത്ഥികളായിരുന്നു. ഇവർ ലഹരിക്ക് അടിമകളായിരുന്നു എന്നതും ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. സർക്കാർ കൊട്ടിഘോഷിച്ച് ലഹരിവിരുദ്ധ പരിപാടികൾ നടത്തുമ്പോഴും മയക്കുമരുന്ന് നാടാകെ വ്യാപിച്ചിരിക്കുകയാണ്. സർക്കാരും ജനങ്ങളും ഒരുമിച്ച് നിന്നാൽ മാത്രമേ മയക്കുമരുന്ന് വ്യാപനത്തെ തടയാൻ കഴിയൂ എന്നിരിക്കെ ബഹുമാനപ്പെട്ട നേതാക്കൾ ഇത്തരം സംഭവങ്ങളിൽ രാഷ്ട്രീയവും മതവും കലർത്തരുതെന്ന് ദീപിക മുഖപ്രസംഗത്തിൽ പറഞ്ഞവസാനിപ്പിക്കുന്നത്.